Taxi taxi വാ വാടാ. Taxi taxi Shameer.
Taxi is waiting. You speak computer? Huh?
<laughs>
എനിക്ക് കൊണ്ടുപോകണം.
ये मेरा है।
ഇവന്റെ ഉപ്പ എന്നെ വിശ്വസിച്ചാ വിട്ടത്.
ओ उसका है, छोड़ो, हम चलो चलो.
फादर मदर मेरे को पूछू.
क्या नहीं पूछू?
അയ്യ മോനെ, എന്തിനാ നീ അവിടെ നിൽക്കാൻ? ആയിക്കോട്ടെ.
എന്നെ പിടിച്ചു.
കാണിക്കണേ.
എന്റെ വള, എന്റെ വള.
വളയൊക്കെ പോയി.
ടാക്സി പോന്നാ.
No problem.
Okay.
ഓള് കെട്ടിത്തരുന്ന, ഓള് കെട്ടിത്തരുന്ന.
നീ അതെ.
കാണിക്കണ.
ഷമീറ.
നോർമിയ.
നീ ബാക്കിന്ന് മുതലാക്കിയ.
ഈ സ്മാൾ ബോയ്, ഈ സ്മാൾ ബോയ്, ഈ സ്മാൾ ബോയ്.
I don't have boyfriend.
ഈ ആൾറെഡി.
നീ എന്താ കാണിക്കുന്ന Shameera?
നീ ഇങ്ങനെ തന്നെ
കളിക്കണം.
നീ ഇങ്ങനെ തന്നെ.
ടാക്സി വെയിറ്റിംഗ്.
No, he's only.
Taxi പോവും.
Shameera വാ.
എന്നെ വിടുന്നില്ല.
ആര് വിടുന്നില്ല?
കംഡാ.
ഇവ കൈ പിടിച്ചേക്കെന്താ?
No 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 no.
നീ പോയേ.
No, come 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 come.
I go. ഇല്ല. ഓക്കെ, എന്നാ നമ്മൾ പോട്ടെ. ഓക്കെ. ഒരു മിനിറ്റ്, ഞാൻ എന്നെ വിടുന്നില്ല.
എന്റെ പടം അപ്പു അങ്ങോട്ട്. എടാ,
എടാ, എന്നെ വിടുന്നില്ല. അടുത്ത.
എന്ത് വിടുന്നില്ല? ഇത് വിടാത്തല്ല, നീയല്ല
വിടുന്നില്ലെന്നാ നീ
I go.
വിടാത്ത
No.
കാര്യം ആലോചിച്ച് നോക്കടാ.
ആ മറ്റേ സാധനം ആ, വാ.
ബേബി.
കേറില്ല. വടേടാ.
കംപ്ലീറ്റ്.
വിട് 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 വിട്.
ആ നീ കാണില്ല ഞാൻ ഇത്.
അങ്ങനല്ല, നീയാണ് മുട്ടുകുത്തി നിന്നിട്ട് മുകളിലേക്ക് നോക്കിട്ട് ആ സാധനല്ല. ടാക്സി വെയിറ്റ്, ടാക്സി
വാ വാ വാ. നിനക്ക് മുതലായത് കാര്യല്ലേ?
സംഭവിച്ചത് എന്താ നടന്നത്?
എടാ, എന്നോട് ഇറക്കി വിടറാ ഒന്ന്.
ആ
എന്റെ മോനെ, എടാ എന്താ ഈ സംഭവം? ഞാൻ ഓളെ നോക്കി ഫസ്റ്റ് ചിരിച്ച്, എന്നിട്ട് ഓലെ അതിലോട്ട് പോയി.
ആ ആ
ഞാൻ പോയിട്ട് സോറി പറയാൻ വേണ്ടി പോയതാ.
ആ
എന്തോ നമ്മളെ അടുത്ത് വന്നിട്ട് പറഞ്ഞല്ലോ ഓള്, എന്തിനാ എന്നെ നോക്കി ചിരിക്കുന്നതെന്ന് ചോദിച്ചല്ലോ.
ആ
ഞാൻ അതിന്റെ സോറി പറയാൻ വേണ്ടി പോയതാ. ഞാൻ പറഞ്ഞു സോറി എന്ന് പറഞ്ഞു. പക്ഷെ അല്ല, ഓളെന്നെ
ആദ്യമായിട്ടൊരു പെണ്ണ് സ്പർശിക്കാന്നല്ലേ വരാ അതിന്റെ
എടാ ഇത് ഭയങ്കര ഇതടാ, എന്തോ ഒരു പിന്നെ ഓള് പിടിച്ച് എന്നെ ഇങ്ങനെ ഫീല് അടിപൊളിയല്ലേ.
എങ്ങനെ ഉണ്ടായിരുന്നു? അതല്ല, ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ വിചാരിച്ചൊന്നും വെറുതെ ആയില്ല.
അങ്ങനെ Shameer, അങ്ങനെ നമ്മളെ Shameer ഇന്റെ വെർജിനിറ്റി നഷ്ടപ്പെട്ടു. അതാണെന്ന് നോക്കിയാ.
ഒരു ഉമ്മ അങ്ങ് കിട്ടിയിരുന്നെങ്കിൽ നൈസായിരുന്നെ. നീ എന്തിനാ എന്നെ അടുത്ത് കൊണ്ടുപോയത്?
പിന്നെ നിന്നെ എന്താ അവിടെ ചെയ്യണ്ട? ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു വരുന്നാ.
പിന്നെ ഞാൻ ഇവിടെ അങ്ങ് ജീവിക്കൂല ഓളപ്പരോ.
മോന്റെ മനസ്സിരിപ്പ് ആലോചിച്ച് നോക്ക്.
ഞാൻ ഓളെ കൂടെ അങ്ങ് ജീവിക്കും. എന്തിനാ യൂട്യൂബും ഇതെല്ലാം? ഞാൻ ഇവിടെ മലേഷ്യയിൽ ഓളെ കൂടെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിച്ചോളുമായിരുന്നു. പക്ഷെ കുറച്ച് പ്രായമുണ്ടെന്ന് തോന്നുന്നല്ലേ?
പ്രായം നിന്റെ പ്രായത്തിന് നോക്കിയാ
ഏത്
ആ സെയിമാ.
പിന്നെ.
ശരത്തിന്റെ വെറുപ്പല്ലോ ഓള്. മറ്റേ ഇതെടുത്ത് കുത്താൻ നോക്കിയില്ലേ, മറ്റേ എന്താ കൊടന്റെ മറ്റേ കമ്പി എടുത്ത് കുത്താൻ നോക്കി, പോടാ പോടാന്ന് പറഞ്ഞിട്ട്. പക്ഷേ
അപ്പൊ നമ്മൾ 4 ദിവസത്തെ മലേഷ്യൻ ട്രിപ്പ് ഇന്ന് അവസാനിക്കുകയാണ്. നമ്മൾ മലേഷ്യനോട് ഇവിടെ പറയാൻ പോകുന്നു ബൈ ബൈ മലേഷ്യ. എന്തായാലും നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യുന്നു.
ഇത് എടുത്തേക്കായി പോണ്ടേ.